തല മുഴുവനായി മൊട്ടയിടുന്ന ആൾക്ക് നൂറ് രൂപ കൊടുക്കാൻ പറഞ്ഞു വരുന്ന ആൾക്ക് പത്ത് കിലോ അരി കൊടുത്ത് സന്തോഷിപ്പിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. തുടക്കം വേണ്ട പറഞ്ഞെങ്കിലും ഈ ചേട്ടൻ എന്നോട് പറഞ്ഞത് ഇരുന്നൂറ് ഞാൻ തരാം നീ വെട്ടുമെന്നാണ്. ആദ്യം തന്നെ കേട്ടപ്പോൾ ഷോക്കായി. കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ കുറേ പേര് എന്തിനാണ് ഏതിനാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഈ പയ്യനോട് മുടി വെട്ടാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ചേട്ടാ ക്ലാസ്സിൽ പോകണമെന്ന്. ഞാൻ ചോദിച്ച ഒരുപാട് ആൾക്കാർ വേണ്ട പറഞ്ഞു ഈ ചാലഞ്ച് ഇവിടെ നിർത്തിയാലോ നീ ആലോചിച്ച് പോയി. ഓട്ടോ സ്റ്റാൻഡിൽ പോയി എല്ലാവരോടും പറഞ്ഞെങ്കിലും ആർക്കും വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യം കേട്ട് മനസ്സിലാക്കി ഈ ഏട്ടൻ എന്നോട് വരാമെന്ന് പറഞ്ഞു. കേട്ടത് കേട്ടില്ലോ എന്ന് എനിക്കറിയില്ല. ഒന്നുകൂടി ഞാൻ പറഞ്ഞു മുട്ട അടിച്ചാൽ നൂറ് രൂപ മാത്രമേ തരുള്ളൂ എന്ന്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ മക്കളും ഭാര്യയൊക്കെ ചീത്ത പറയില്ല ചേട്ടാ, ഈ നൂറ് രൂപയ്ക്ക് വേണ്ടി മുട്ട അടിച്ച പ്രശ്നമോ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഓട്ടോ ഒന്നുമില്ല, മഴയായിട്ട് നൂറ് രൂപ കിട്ടി ആയില്ലെന്നാണ് ഈ ഏട്ടൻ പറഞ്ഞത്. എന്തായാലും ഞാൻ നൂറ് രൂപ തരാം ഏട്ടൻ വെട്ടിക്കൊന്ന് ഞാനും പറഞ്ഞു. എന്തായാലും നൂറ് രൂപേന്റെ പകരം പത്ത് കിലോ അരി കിട്ടുമ്പോൾ ഈ ഏട്ടൻ സന്തോഷപ്പെടുന്ന എനിക്ക് മനസ്സിലായി. മുട്ടയടിക്കാൻ പറഞ്ഞപ്പോൾ ഫുള്ളായി ഷേവ് കൊടുക്കാൻ പറഞ്ഞ ഏട്ടൻ മനസ്സിലായ ഏട്ടൻ പറഞ്ഞ പൈസയും കൊടുത്തൊരു ഷെയ്ക്കനും കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അടുത്ത പരിപാടി ഈ ഏട്ടനെ അറിയാതെ ആ പത്ത് കിലോ അരി ഈ ഏട്ടന് കൊടുക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ വരാട്ട് അവിടെ നിൽക്കുക വേണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്. ഇത്രയും പേരോട് ചോദിച്ചെങ്കിലും ആ ഒരു നൂറ് രൂപയ്ക്ക് വില തന്ന് ആ ചേട്ടന്റെ സ്വന്തം മുടി കളഞ്ഞ ആ ചേട്ടന് പത്ത് കിലോ കിട്ടിയാൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതോറും ഇതുപോലുള്ള ഒരുപാട് വീഡിയോ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.